നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈവനിങ് സ്നാക്കായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചക്കക്കുരു ഉണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അഞ്ച് മിനിറ്റിൽ കുറഞ്ഞ ചേരുവ വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ടയാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. ഇപ്പോൾ ചക്കയുടെ സീസണാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കല്ലേ കേട്ടോ. പോകാം റെസിപ്പിയിൽ. ചക്കക്കുരു ഉണ്ട തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഒരു ഇരുപത്തഞ്ചോളം ചക്കക്കുരു തൊലി കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തൊലിയോട് കൂടിയും ചക്കക്കുരു വറുത്തെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ആ വെള്ള തൊലി ഒന്ന് മാറ്റിയിട്ടുണ്ടെന്ന് മാത്രം. ഇതിനി ഇത് ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചക്കക്കുരു ഇവിടെ നന്നായി ഒന്ന് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി സെയിം പാനിലോട്ട് ഒരു അരക്കപ്പ് വെള്ള അവല് ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ള അവലാണെങ്കിലും മട്ട അവലാണെങ്കിലും കുഴപ്പമില്ല, ഏതാന്ന് വെച്ചാൽ നിങ്ങളെ കയ്യിലുള്ളതനുസരിച്ച് എടുത്താൽ മതി. അവല് പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒരു നല്ല പോലെ കുറച്ച് വെച്ചതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്ത് അവലൊന്ന് ക്രിസ്പി ആയിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അവലിവിടെ നല്ല ക്രിസ്പി ആയിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അവസാനമായിട്ട് ഒരു മുക്കാൽ കപ്പ് നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. നാളികേരം നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം നമ്മൾ അധികം നേരം ഒന്നും റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നാളികേരത്തിന്റെ ആ വെള്ളത്തിന്റെ അംശം ഒന്ന് വലിഞ്ഞു കിട്ടണ വരെ ജസ്റ്റ് ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ വലിയൊരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു പൊടിക്കുമ്പോൾ അല്പം തരിതരിപ്പോട് കൂടി ഒന്ന് പൊടിച്ചെടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം ചെറുതായി തരിതരിപ്പോട് കൂടി പൊടിച്ചെടുത്ത നാളികേരം ഇട്ട് കൊടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുള്ള അവലും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അവസാനം ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിൽ ഏലക്ക ഒന്നും ചേർക്കില്ല. ആ നെയ്യുടെയും ചക്കക്കുരുവിന്റെയും ഫ്ലേവർ വേണം നമുക്ക് ഉണ്ടയിൽ മുൻ മുന്നിലോട്ട് നിൽക്കാനായിട്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിച്ചു വെച്ചിട്ടുള്ള ഈ മിക്സിലോട്ട് ഇനി അവസാനമായിട്ട് നമ്മൾ മധുരത്തിനായിട്ടുള്ള ശർക്കര നീര് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ അരക്കപ്പോളം ശർക്കര നീരാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടച്ച് ശർക്കര ഒരു കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് ഉരുക്കി അരിച്ചെടുത്തിട്ടുള്ള ശർക്കര നീരാണ്. ശർക്കര ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചക്കക്കുരു ഉണ്ടയ്ക്കുള്ള മിക്സിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഓരോ ഉണ്ടകളായിട്ടും ഉരുട്ടിയിട്ട് മാറ്റി വയ്ക്കാം.
അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള അതിലുപരി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു ഉണ്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you.